ഒമാനിൽ ചൂട് വർദ്ധിച്ചതോടെ പാമ്പുകൾ മാളങ്ങളും താവളങ്ങളും വിട്ട് പുറത്തിറങ്ങുന്ന സാഹചര്യമാണുള്ളത്. ഇത്തരം പാമ്പുകൾ തണലുകൾ, പച്ചപ്പുകൾ, ഈർപ്പമുള്ള സ്ഥലങ്ങളിലുമാണ് ചൂടിൽ നിന്ന് അഭയം തേടുന്നത്. ചിലപ്പോൾ ഇവ വീടുകളിലും വീടുകൾക്ക് പുറത്തിരിക്കുന്ന ഷൂ അടക്കമുള്ളവയിലും കയറിക്കൂടാം. ഫാമുകൾ, കൃഷിയിടങ്ങൾ അടക്കമുള്ള തണൽ മേഖലകളിലും ഇവയുടെ സാന്നിധ്യം കൂടുതലായിരിക്കും. ആയതിനാൽ ചൂടുകാലത്ത് പാമ്പുകളെ സൂക്ഷിക്കുകയും കടുത്ത ജാഗ്രത പാലിക്കുകയും വേണം. ഉഷ്ണമേഖലാ പ്രദേശമായതിനാൽ പാമ്പുകളുടെ വിഷവും മാരകമായിരിക്കും. കടിയേറ്റാൽ ജീവഹാനിക്കുള്ള സാധ്യതയും ഏറെയാണ്. ഒമാനിൽ പാമ്പുകടി കേസുകൾ വർദ്ധിക്കുന്നതായി പഠനങ്ങളിൽ നിന്ന് വ്യക്തമാണ്. സുൽത്താൻ ഖാബൂസ് യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റലിലെ എമർജൻസി മെഡിസിൻ വിഭാഗം നടത്തിയ പഠനത്തിൽ 2023-ൽ റുസ്താഖ് ഹോസ്പിറ്റലിലും യൂണിവേഴ്സിറ്റി ഹോസ്പിറ്റലിലുമായി 236 പാമ്പുകടിയേറ്റ കേസുകൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. പാമ്പുകടി ഏൽക്കുന്നവർക്ക് സാധാരണയായി രക്തം കട്ടപിടിക്കൽ, കിഡ്നി തകരാറിലാവൽ, ആന്തരിക രക്തസ്രാവം തുടങ്ങിയ സങ്കീർണതകളാണ് കണ്ടുവരാറുള്ളത്. പാമ്പുകടി ഏൽക്കാതിരിക്കാൻ ചൂടുകാലത്ത് വീടുകളിൽ മുൻകരുതലുകൾ എടുക്കണം. വീടുകളിലെ ചുമരുകളിലും ഇതിനോട് ചേർന്നുള്ള ചെടികളും മരങ്ങളും വെട്ടിമാറ്റണം. പാമ്പുകൾ വീടുകളിലേക്ക് ജനൽ വഴി കടക്കാനുള്ള സാധ്യതകൾ ഇല്ലാതാക്കണം. മാളങ്ങളും മറ്റും അടയ്ക്കണം. ദീർഘകാലമായി വെച്ചിരിക്കുന്ന വസ്തുക്കളും മറ്റും സ്ഥലം മാറ്റുകയും പാമ്പുകൾക്ക് തങ്ങാൻ ഇടം നൽകാതിരിക്കുകയും വേണം.